വൈകുന്നേരം വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നേരെ അടുക്കളയിലേക്ക് പോന്നു കേട്ടോ. കഴുകാനുള്ള പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് വെള്ളം ഒഴിച്ച് വെച്ചു കുതിരാനായിട്ട്. പിന്നെ ഗ്യാസും കൗണ്ടർ ടോപ്പും എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടോ. രാവിലെ എനിക്കിതിനൊന്നും സമയം കിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. രാത്രിത്തേക്ക് കറി ഉണ്ടാക്കണം കേട്ടോ. രാവിലെ വെച്ച ചോറ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഇനി കറി മാത്രം വെച്ചാൽ മതി. അപ്പം ഞാനിന്ന് മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മോരുകറി എന്ന് വെച്ചാൽ മധുരമുള്ള മോരുകറി, നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാവുന്ന കട്ട മോരുകറിയില്ലേ, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഏത്തപ്പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു രണ്ടെണ്ണം എടുത്ത് ആദ്യം അരിഞ്ഞെടുത്തിട്ടോ. അപ്പോൾ അത് കുറച്ചുള്ളൂ, അപ്പോൾ ഒരെണ്ണം കൂടി എടുത്തിട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ലേശം മുളക് പൊടിയും കൂടി ചേർത്ത് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കുവാണ്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ആറല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലിയാണ് കേട്ടോ. പിന്നെ ഒരു കാൽ സ്പൂൺ നല്ല ജീരകം, ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൈനാപ്പിൾ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ പൈനാപ്പിൾ കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തെന്നാൽ പഴം കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കുവാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അരപ്പൊഴിച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും മോര്, ഒരു നാടൻ മോരാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇത് നല്ല പുളിയുള്ള മോരാണ്. ആ ഒരു കവറ് മൊത്തം ഒഴിച്ചു കേട്ടോ. ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും തിള തിള വന്നിട്ടില്ല, അതിന് മുമ്പേ വാങ്ങി വെച്ചു. വാങ്ങി വെക്കുന്നതിന് മുമ്പ് ഞാനൊരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മധുരം ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിത് ചേർക്കുന്നത്. അപ്പോൾ ഇത് മധുരമുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് താളിച്ച് ചേർക്കണം. അതിന് മുമ്പേ ഞാൻ കുറച്ച് കൊണ്ടാട്ടമുളകും കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
മുളക് വറുത്തെടുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ രണ്ട് ഏലക്കയും കടുകും ഉലുവയും വേപ്പിലയും കൂടി താളിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഏലക്ക ചേർത്തുകൊണ്ട് തന്നെ കറിക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.